ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് ഗറ്റിയുടെ ചാനലിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം എട്ടാം തീയതി ശനിയാഴ്ച സമയം രാവിലെ പത്ത് മണി സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു ഇന്ന് ഒരു ഗ്രാം സ്വർണം പതിനഞ്ച് രൂപയും ഒരു പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് വർധന രേഖപ്പെടുത്തിയത് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക ഇന്നത്തെ നയം വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ ഒരു പവൻ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ഒരു പവൻ അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ പതിനെട്ട് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി അഞ്ഞൂറ് രൂപ ഒരു പവൻ അൻപത്തി രണ്ടായിരത്തി മൂന്ന് രൂപ സംസ്ഥാനത്ത് ഇന്ന് രാവിലെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ആറ് രൂപ ഒരു കിലോ ഒരു ലക്ഷത്തി ആറായിരം രൂപ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസ്വർണത്തിന് ഔൺസ് എണ്ണൂറ്റി അറുപത് യു എസ് ഡോളർ എല്ലാ ദിവസവും അറിവരുന്ന സ്വർണ്ണ വില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നിർദ്ദേശങ്ങൾ കമൻ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക